പക്ഷെ ഞാൻ ഈ പഠിക്കുന്ന കാലത്ത് പഠിക്കാൻ ഭയങ്കര മോശമായിരുന്നു. ഈ കൊഞ്ഞോ ഇല്ലെങ്കിൽ വിക്കോ അതൊന്നും ഒരു വിഷയമല്ലാന്ന് ഏത് നമ്മൾ ദിലീപിന്റെ സിനിമ പോലും ഇല്ല. ഷോപ്പ് ശരിക്കും പറഞ്ഞാൽ അടച്ചു പൂട്ടേണ്ടി വന്നു. ശരിക്കും പറഞ്ഞാൽ ജീവിതം തന്നെ ഇങ്ങനെ അവസാനിപ്പിച്ചാലോ എന്ന് പോലും തോന്നിയിട്ടുണ്ട്. അതായത് ആ കുറ്റപ്പെടുത്തലുകളും മറ്റും സപ്പോർട്ട് ചെയ്യാനൊന്നും ആളുണ്ടാവില്ല. നമ്മളെ എങ്ങനെയെങ്കിലും ചവിട്ടി താഴ്ത്തുക, അല്ലെങ്കിൽ നമ്മളെ എങ്ങനെയെങ്കിലും നമ്മളെ പതനം കാണുന്ന ആഗ്രഹിക്കുന്ന, അങ്ങനെ ആയിരുന്നു എനിക്ക് ഭൂരിഭാഗം എനിക്ക് തോന്നിയത്. നാലോളം പിന്നെ ഷോറൂമുകൾ ഓൾറെഡി റൺ ആവുന്നുണ്ട് നമ്മുടെ നാട്ടിലും കർണാടകയായിട്ട്. 100-ലധികം സംരംഭങ്ങൾ, 1000-ലധികം തൊഴിലാളികൾക്ക് ജോലി.
നമസ്കാരം. പരാജയങ്ങൾ ജീവിതത്തിലും ബിസിനസ്സിലും ഒരുപോലെ നേരിട്ടിട്ടും അവയെ പാഠങ്ങളാക്കി മുന്നോട്ട് പോയ ഒരാൾ. പരാജയം ജീവിതത്തിൻ്റെ ചവിട്ടുപടിയാണെന്ന ആശയം പ്രവൃത്തിയിലൂടെ കാണിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലും അന്യ സംസ്ഥാനങ്ങളിലും ബിസിനസ് വളർത്തിക്കൊണ്ടിരിക്കുന്ന young business man Mister Ranjith Chilambil. Ranjith സംസാരിക്കുന്നു ജീവിതത്തെക്കുറിച്ച്, ബിസിനസ്സിനെക്കുറിച്ച്, തൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ച്. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒരു കാലഘട്ടമാണ് ബാല്യകാലം എന്ന് പറയുന്നത്. അത് ഒരു സാധാരണക്കാരനായാലും ഒരു ബിസിനസ്സുകാരനായാലും ഒരു സെലിബ്രിറ്റി ആയാലും തീർച്ചയായും നമുക്ക് ഓർമ്മിക്കാൻ കുറേയധികം കാര്യങ്ങൾ നമ്മുടെ ബാല്യകാലത്തുണ്ടാവും.
അതെ,
രഞ്ജിത്തിൻ്റെ ഒരു ബാല്യകാലം, എവിടെയാണ് ജനിച്ചത്, ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഓക്കെ. ഞാൻ ജനിച്ച് മൂന്നാം ക്ലാസ് വരെ പ്രാപ്പോയിൽ പാറോന്നില്ലായിരുന്നു താമസം. അച്ഛൻ്റെ തറവാട് അവിടെയായിരുന്നു താമസം. അതിന് മൂന്നാം ക്ലാസ്സിന് ശേഷം അവിടുന്ന് സ്ഥലമൊക്കെ വിറ്റ് അച്ഛൻ പാടി ഓടിച്ചാൽ പട്ടുവത്തുള്ള പ്രദേശത്ത് ഒരു ചെറിയൊരു സ്ഥലവും വീടും സ്വന്തമായി വാങ്ങി. പിന്നെ നമ്മൾ അവിടെയായിരുന്നു താമസം. അത് റോഡിൽ നിന്ന് ഏകദേശം ഒരു 250-300 മീറ്ററോളം വീട്ടിലോട്ട് നടവഴിയായിരുന്നു. പിന്നെ വീടിൻ്റെ കാര്യം പറഞ്ഞാൽ ഒരു കട്ട വല്ലതും വെച്ച് ചാണകമൊക്കെ മെഴുകി പിന്നെ ഓലയൊക്കെ മേഞ്ഞ നല്ല സുന്ദരമായ ഒരു വീടും.
അക്കാലത്തെ ഒരു വിഷയം ഏറ്റവും നല്ല വീടായിരിക്കും അല്ലേ?
അതെ അതെ അതെ, കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു വീടും. പിന്നെ കറണ്ട് കണക്ഷനൊന്നും സത്യം പറഞ്ഞാൽ അന്നേരം ഉണ്ടായിരുന്നില്ല. അച്ഛന് ജോലി അന്നേരം ടാപ്പിംഗ് ആയിരുന്നു. രാവിലെ എഴുന്നേറ്റ് ടാപ്പിങ്ങിന് പോകും, 4 മണിക്കേ പോകും. ഒരു 500 മരത്തിന് മുകളിലായിട്ടും ടാപ്പിംഗ് ഉണ്ട്. അമ്മയ്ക്ക് പിന്നെ പശുവിനെ വളർത്തൽ. ചെറുപ്പത്തിൽ ഒരു 5-ാം ക്ലാസ്, 7-ാം ക്ലാസ്, 8-ാം ക്ലാസ്സിലും വരെ എനിക്ക് പിന്നെ രാവിലെ ഇവിടുന്ന് ഏകദേശം പാഠശാലയിലേക്ക് ഒരു 3 കിലോമീറ്ററോളം നടക്കാനുണ്ട്. പാല് ഹോട്ടലിൽ കൊണ്ട് കൊടുക്കൽ എൻ്റെ ഡ്യൂട്ടിയായിരുന്നു. പിന്നെ ഈ അതേപോലെ എനിക്ക് ഈ ചെറുപ്പകാലത്ത് എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്ത് കാരണം എന്ന് വെച്ചാൽ എൻ്റെ നാക്കിനൊരു ചെറിയ കെട്ടുണ്ട്. ആ കെട്ടുള്ളത് കൊണ്ട് തന്നെ ഈ സംസാരിക്കുമ്പോൾ ഒരു കൊഞ്ഞും ഒരു വിക്കും ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല എൻ്റെ ഈ പല്ലില്ലേ, പല്ല് പറഞ്ഞ ഭയങ്കര പൊന്തിയതും വായിൽ നിറച്ച് പല്ലും, അതെല്ലാം കൊണ്ട് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അത് സ്കൂളിലും വീട്ടിലൊക്കെ നമുക്കൊരു വിഷമമായിരുന്നു അല്ലേ?
വിഷമമായിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ അത്രമാത്രം ഒരു അങ്ങനെ ഒരു കംഫോർട്ടായിരുന്നില്ല. പിന്നെ അത് കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്കും നാക്കിന് കെട്ട് കട്ട് ചെയ്തു, ആശുപത്രിയിൽ പോയി കട്ട് ചെയ്തു. എന്നാലും ആ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് അതേപോലെ തുടർന്നു. പക്ഷെ അത് മെല്ലെ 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 മാറി. പക്ഷെ എന്നാലും ഞാൻ ഇപ്പം സംസാരിക്കുമ്പോൾ തന്നെ ചെറിയൊരു കൊഞ്ഞില്ലേ?
അല്ല, അങ്ങനെ അത് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ എന്നാൽ ഫ്ലുവൻ്റ് ആണ്.
ഇല്ല അല്ല, അതെ അതെ, എന്നാലും ഉണ്ട് ഇപ്പോഴും അതിൻ്റെ ഒരു പ്രശ്നം ചെറിയ തോതിലുണ്ട്. പിന്നെ ഈ ചെറിയ പ്രായത്തിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ സ്നേഹത്തോടെ ആണെങ്കിലും വീട്ടുകാരുടെയും പിന്നെ കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും എടുക്കുന്ന നമുക്കൊരു ഒരു ഒരു അതെ അതെ, മാറി ഒതുങ്ങിപ്പോവും.
ഒരു മാറി നിൽക്കാൻ തോന്നും, അല്ലെങ്കിൽ നമ്മൾ ഒതുങ്ങി പോകാറുണ്ട്.
പിന്നെ അത്രമാത്രം ഒരു എന്താ പറയുക, മധുരമുള്ള ഒരു കുട്ടിക്കാലം ചെറുപ്പത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല, അതാണ് സത്യം.
എന്നാൽ അതിനെല്ലാം ഓവർകം ചെയ്യാൻ പറ്റി.
ഓവർകം ഇപ്പം അതിന് ശേഷം ഒരു നമ്മൾ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കൊഞ്ഞോ ഇല്ലെങ്കിൽ വിക്കോ അതൊന്നും ഒരു വിഷയമല്ലാന്ന് ഏത് നമ്മൾ ദിലീപിന് സിനിമ പോലും ഇല്ലേ, മറ്റേ വിക്കായിട്ട് അവൻ പല ഇതും ചെയ്യുന്നത് അതുപോലെ നമ്മൾ മാറി നിൽക്കേണ്ടതല്ല, നമ്മൾ മുന്നോട്ട് തന്നെ പോകേണ്ടതാണെന്നുള്ള ഒരു തീരുമാനത്തിൽ.
അതെ അതെ അതെ. ഈ ബോഡി ഷേമിങ് നമ്മുടെ കുറ്റമല്ല, സമൂഹത്തിന്റെ കുറ്റമാണെന്നുള്ള ഒരു ആ ധാരണയിലേക്ക് വന്നു.
അല്ല, അതെ അതെ അതെ, അതാണ് കാര്യം. അത്
ബാല്യകാലത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പ്രാപ്പോയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, വയക്കരയ്ക്ക് വരുന്നു. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ സ്കൂൾ മാറിയാണ്. പല കുട്ടികളെ സംബന്ധിച്ചിടത്തോളം 1 മുതൽ 10 വരെയൊക്കെ ഒരേ, അല്ലെങ്കിൽ +2 വരെയൊക്കെ ഒരേ ക്ലാസ്സിൽ പഠിക്കാൻ പറ്റുന്ന ഭാഗ്യമുള്ളവരാണ്.
അതെ അതെ,
പക്ഷേ അത് രഞ്ജിത്തിൻ്റെ ജീവിതത്തിൽ അതില്ല.
ഇല്ല ഇല്ല,
മൂന്നാം ക്ലാസ്സിൽ നിന്ന് അവിടുന്ന് പറിച്ചായിട്ട് വേറൊരു സ്കൂളിലേക്ക് വരുന്നു. അങ്ങനെ ഇവിടെ വീണ്ടും പുതിയ അധ്യാപകർ, പുതിയ കുട്ടികൾ, അങ്ങനെയൊക്കെ അതൊക്കെ ജീവിതത്തിൽ ഒരു വലിയൊരു കാലഘട്ടമാണെന്ന് തന്നെ പറയാം. പക്ഷേ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് ചിന്തിക്കുന്നത്.
അതെ.
ഇന്ന് ബിസിനസ് മാനേജ്മെൻറ്റൊക്കെ പഠിച്ച് ആ രംഗത്തേക്ക് വരുന്ന ഒരാളാണ്. അപ്പോൾ ബിസിനസ് രംഗത്ത് വിജയിച്ച ഒരാൾക്ക് തീർച്ചയായും തന്നെ വിദ്യാഭ്യാസ കാലഘട്ടം അവിടെ കുറേ നല്ല ഓർമ്മകളുണ്ടാവും. എത്രയൊക്കെ പഠിച്ചു, അതൊക്കെ അറിയാനുള്ളൊരു താല്പര്യം നമ്മുടെ പ്രേക്ഷകർക്കും ഉണ്ടാവും. അതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ മൂന്നാം ക്ലാസ് വരെ പഠിച്ചത് പ്രാപ്പോയി സ്കൂളിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മൂന്നാം ക്ലാസ്സിൽ നിന്ന് നേരെ പിന്നെ നാലാം ക്ലാസ്സോട് ചേർന്നത് വയക്കര സ്കൂളിലാണ്. വയക്കര സ്കൂളിൽ നാലാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ വയക്കര സ്കൂളിൽ പഠിച്ചു. പക്ഷേ ഞാൻ ഈ പഠിക്കുന്ന കാലത്ത് പഠിക്കാൻ ഭയങ്കര മോശമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മണ്ടൻ എന്നല്ല പറയാം, അത്രയും അധികം മോശമായിരുന്നു പഠിക്കാൻ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുഴപ്പമുകൊണ്ട് തന്നെ ആയിരിക്കും, വേറെ ഇതുകൊണ്ടൊന്നല്ല. മലയാളം മീഡിയം എന്ന് വയക്കര സ്കൂളിൽ. അങ്ങനെ 10-ാം ക്ലാസ് വരെ അവിടെ പഠിച്ചു. ഒരു 8-ാം ക്ലാസ് 9-ാം ക്ലാസ് ഒക്കെ ആകുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നമ്മളെ മാർക്കില്ലേ, ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, അങ്ങനെയല്ലോ, ഏകദേശം മാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു എല്ലാ വിഷയങ്ങളും 12 വിഷയങ്ങളും കൂടി ഒരു 48, 50, 60 മാർക്കാണ് കിട്ടുക. എൻ്റെ ക്ലാസ് പഠിച്ചതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന എൻ്റെ കൂട്ടുകാർക്ക് ചില സമയത്ത് ഒരു വിഷയത്തിന് 49 കിട്ടും. എനിക്ക് 12 വിഷയങ്ങൾ കൂടിയിട്ട് അത്രയല്ലേ കിട്ടും, ശരാശരി താഴെ എന്ന് പറയാം.
നമ്മൾ ശരാശരി താഴെ,
10-ാം ക്ലാസ് എത്തി. 10-ാം ക്ലാസ് എത്തിയപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് പുതിയൊരു അപ്ഡേഷൻ വന്നു സ്കൂളിൽ, വയക്കര സ്കൂളിൽ. അതായത് ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികൾ എ ക്ലാസ്സിൽ, ആവറേജ് പഠിക്കുന്ന കുട്ടികൾ ബി ക്ലാസ്സിൽ, തീരെ പഠിക്കാത്ത ഒരു മണ്ടന്മാർ എന്നെല്ലാം പറയുന്ന പോലത്തെ തീരെ പഠിക്കാത്ത ആൾക്കാർ Back benchers, അവർ സി ക്ലാസ്സിൽ.
back benchers.
അങ്ങനെയായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാൻ സി ക്ലാസ്സിലായിരുന്നു. സി ക്ലാസ്സിൽ പഠിച്ചിട്ട് ഓണപരീക്ഷയ്ക്ക് എനിക്ക് മൊത്തം 12 വിഷയങ്ങൾക്ക് 600-ൽ മാർക്ക് കിട്ടിയത് 86 മാർക്കായിരുന്നു ഓണപരീക്ഷയ്ക്ക്. ക്രിസ്മസ് പരീക്ഷ കൂടി അത് 110 മാർക്കായി. പിന്നെ ഫൈനൽ പരീക്ഷ ആകുമ്പോഴത്തേക്കും 180-ലേക്ക് കയറി. അന്നേരം സർക്കാരിൻ്റെ ഒരു മോഡറേഷൻ പരിപാടി ഉണ്ടായിരുന്നു, 30 മാർക്ക്. അങ്ങനെ സർക്കാരിൻ്റെ മോഡറേഷനും കൂടെ കൂടിയിട്ട് 210ഓടെ ഫസ്റ്റ് ചാൻസ് തന്നെ ഞാൻ ജയിച്ചു എന്ന് പറയാം.
SLC പാസ്സായി.
SLC പാസ്സായി. അന്നേരം ഞങ്ങൾ ക്ലാസ്സിൽ നിന്ന് ആകെ 4 പേര് മാത്രമേ ജയിച്ചുള്ളൂ. അതിലൊരാൾ ഞാനാണ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു അഭിമാനം ഉണ്ട്.
പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ് എനിക്ക് പ്ലസ് 2-ന് വയക്കര സ്കൂളിൽ തന്നെ പഠിക്കണമെന്ന് അതിയായ ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ മാർക്ക് കുറവുള്ളതുകൊണ്ട് അന്ന് ഈ സ്കൂളിലൊന്നും പ്ലസ് 1 കിട്ടാൻ ഒരു വഴിയില്ല. അന്നേരം എവിടെയും കിട്ടിയില്ല. അന്നേരം അച്ഛൻ പറഞ്ഞു എന്നോട്, നീ ഇനി പഠിക്കാൻ തൽക്കാലം ഇനി പോണ്ട, നീ കടയിൽ നിന്ന്. അച്ഛൻ പാടിച്ചാൽ ഒരു ചെറിയൊരു കടയുണ്ടായിരുന്നു, ഒരു 50 സ്ക്വയർ ഫീറ്റ് ചെറിയൊരു കട. അങ്ങനെ ഞാൻ ആ വർഷം അച്ഛൻ്റെ കൂടെ അവിടെ കടയിൽ നിന്നു. അന്നേരം എന്നെ ഇതേപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അരുൺ എന്ന് പറഞ്ഞൊരുത്തൻ ഇപ്പുറം ഒരു ബോണിയം എന്ന് പറഞ്ഞൊരു കാസ്റ്റ് കടയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അടുത്ത കൊല്ലം ആയി ഈ പ്ലസ് 1-ൻ്റെ സമയമായി. സ്കൂളിൽ എവിടെയും കിട്ടില്ല എന്നുള്ള കാര്യം നമുക്ക് രണ്ടുപേർക്കും അറിയാം, അവന് മാർക്ക് കുറവാണ്, കിട്ടില്ല എന്നറിയാം. അച്ഛനോടൊന്നും പറയാതെ ഞങ്ങൾ നേരെ പിന്നെ ചെറുപുഴ ഒരു പാരക്കോളേജിൽ പോയിട്ട് പ്ലസ് 1 ചേരാമെന്ന് വിചാരിച്ചു. പ്ലസ് 1 ചേരാൻ വേണ്ടി നമ്മളവിടെ പോയി. അന്നേരം നമുക്ക് ഏതാ ചേരേണ്ട വിഷയം അങ്ങനത്തെ കുറിച്ചൊന്നും ഒരു ധാരണയില്ല. അന്നേരം അരുൺ പറഞ്ഞു, നമ്മളിപ്പോൾ കച്ചവടമൊക്കെ ഇങ്ങനെ കടയിലൊക്കെ നിൽക്കുന്നില്ല, നമുക്ക് കൊമേഴ്സ് ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ, ഞാൻ കൊമേഴ്സ് തന്നെ എടുത്തേക്കാന്ന് പറഞ്ഞു. അന്നേരം ഞാനും പറഞ്ഞു, എന്നാൽ പിന്നെ ആയിക്കോട്ടെ, കൊമേഴ്സ് തന്നെ എടുക്കാം. അങ്ങനെ പ്ലസ് 1-ന് യൂണിറ്റി കോളേജിൽ, പാരൽ കോളേജിൽ ചെറുപുഴയിൽ പ്ലസ് 1 ചേർന്നു. പിന്നെ പ്ലസ് 1 പഠിക്കുന്ന കാലത്ത് എന്താണെന്നറിയില്ല, ഈ SLCക്ക് മാർക്ക് കുറഞ്ഞുകൊണ്ടും ഈ നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടാത്തതുകൊണ്ടൊന്നും എങ്ങനെയെങ്കിലും പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം നല്ലോണം തോന്നി. പക്ഷേ ചെറിയ പ്രായത്തിലെ ബേസിക്കായ കാര്യങ്ങൾ അത്രമാത്രം അറിയാത്തതുകൊണ്ടും പഠിക്കാൻ അത്രമാത്രം പറ്റില്ല. പക്ഷെ നല്ലോണം പരിശ്രമിച്ചു. അങ്ങനെ പ്ലസ് 1-ന് സെക്കൻഡ് ക്ലാസ്സിലധികം മാർക്ക് കിട്ടി, പ്ലസ് 2-ന് സെക്കൻഡ് ക്ലാസ്സിന് അടുത്ത് മാർക്ക് കിട്ടി. അങ്ങനെ പ്ലസ് 2 ആദ്യത്തെ സമയം തന്നെ പാസ്സായി, കൊമേഴ്സ് എടുത്ത് പാസ്സായി.
പാസ്സായി.
അന്നേരം വീണ്ടും അത് ആ സമയത്ത് ഭയങ്കര ആഗ്രഹമായിരുന്നു, പയ്യന്നൂർ കോളേജിൽ ഡിഗ്രിക്ക് BComന് ചേരണമെന്നിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ സെക്കൻഡ് ക്ലാസ്സിൻ്റെ കുറവിലെ മാർക്ക് കൊണ്ടൊന്നും എങ്ങനെയും പയ്യന്നൂർ കോളേജിൽ കിട്ടാൻ ഒരു വഴിയും ഇല്ല. പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ പൈസ കൊടുത്തിട്ടൊന്നും വീട്ടിൽ നിന്ന് അങ്ങനെ അത്രമാത്രം ഇതുമില്ല. പിന്നെ വീണ്ടും ആദ്യ ശരണം നമുക്ക് പാരക്കോളേജ് തന്നെ. അങ്ങനെ ചെറുപുഴ മറ്റൊരു പാരക്കോളേജ് മലബാർ കോളേജിൽ ഡിഗ്രിക്ക് BComന് പോയി ചേർന്നു. നല്ല ഗംഭീരമായിട്ട് ഒരു വർഷം പോയി. അന്നേരം ആദ്യം ഒരു ആഗ്രഹം, എങ്ങനെയെങ്കിലും പയ്യന്നൂരെല്ലാം പോയാൽ കുറച്ചും കൂടി അടിച്ചു പൊളിക്കല്ല, പ്രായം അതല്ലേ.
അതെ അതെ.
അങ്ങനെ വീണ്ടും പയ്യന്നൂരേക്ക് അതുല്യ എന്ന് പറഞ്ഞ പാരക്കോളേജിലേക്ക് രണ്ടാമത്തെ വർഷം ഡിഗ്രിക്ക് അവിടെ ചേർന്നു. രാവിലത്തെ ആ കൊതിയിലും തീർന്നു. വീണ്ടും മൂന്നാമത്തെ വർഷം പിന്നെ മലബാർ കോളേജിലേക്ക് തന്നെ വന്നു. പിന്നെ 3 വർഷം അവിടെ കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ചെറുപുഴ മലബാർ കോളേജിൽ തന്നെ കംപ്ലീറ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഈ ഡിഗ്രി പഠിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഒരു സന്തോഷവും. ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്കൊരു കുളിരാണ്. എന്ന് വെച്ചാൽ
ഓരോ വർഷവും നാട് മാറി മാറി അല്ലെ, ഒരു ചേഞ്ചായി,
അതെ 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 ചേഞ്ച് ആയത് നമ്മുടെ മനസ്സിലൊരു പ്രത്യേക ഒരു സംഭവം. അന്നേരത്തേക്ക് സത്യം പറഞ്ഞാൽ എന്തെങ്കിലും സംസാരിക്കാനില്ല സംഭവങ്ങളെല്ലാം അത്യാവശ്യം മാറി, ചെറിയ ചെറിയ തോതിൽ മാറി. പിന്നെ അതെ അല്ലേ.
കോൺഫിഡൻസ് ലെവൽ കൂടി,
പിന്നെ ഈ പല്ലെല്ലാം അങ്ങ് പറിച്ചു, കമ്പിയൊക്കെ ഇട്ട് പല്ലെല്ലാം താത്തപ്പോഴത്തേക്കും കുറച്ചും കൂടി ഒരു സൗന്ദര്യമായി.
സൗന്ദര്യമായി.
അന്നേരം ഒരു നമുക്ക് ആ ഒരു മുമ്പില്ലാത്ത ഒരു കാര്യങ്ങളുള്ളപ്പോൾ ഇല്ലേ ഒരു ഇതില്ലേ, അങ്ങനെ ഒരു സന്തോഷമുള്ളൊരു നാളുകളായിരുന്നു. ഏറ്റവും ലൈഫിൽ സൂപ്പറായ ഒരു സമയമായിരുന്നു ഡിഗ്രി കാലഘട്ടം, എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം എന്ന് പറയാം.
ഈ ആ സമയത്തും ഈ പറഞ്ഞതുപോലെ സ്വന്തമായി വരുമാനം കണ്ടെത്താനുള്ള ശ്രമങ്ങളുണ്ടായിരുന്നോ?
സത്യമായിട്ട് സ്വന്തമായിട്ട് വരുമാനം അതിൻ്റെ ഒരു അവസരങ്ങളെല്ലാം അച്ഛൻ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും മര്യാദക്കൊന്നും യൂസ് ചെയ്തില്ല. ആ യൂസ് ചെയ്യാതെ ഈ പഠനത്തിലും പഠനത്തിന് ഉപരി അടിച്ചു പൊളിച്ച് നടക്കുന്നതിലും ഇങ്ങനെ ആയതുകൊണ്ട് അത്രമാത്രം ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പ്ലസ് 2 എല്ലാം കഴിഞ്ഞ ഇടയ്ക്ക് പണിക്കെല്ലാം പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും അടിച്ചുപൊളിയിലായിരുന്നു കൂടുതൽ താല്പര്യം ആ സമയത്ത്.
ശ്രദ്ധ. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് നമുക്കിനി ബിസിനസ്സിലേക്ക് വരാം. ബിസിനസ്സാണല്ലോ നമ്മുടെ വിഷയം.
ഓക്കെ, അതെ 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 അതെ.
അതെ, എങ്ങനെയാണ് ഈ രംഗത്തേക്ക് ബിസിനസ്സിലേക്ക് വന്നത്? ആദ്യം തന്നെ ഈ ഫർണിച്ചർ വ്യവസായത്തിലേക്കായിരുന്നു അതോ അച്ഛൻ നടത്തിക്കൊണ്ടിരുന്ന ബിസിനസ് ഏറ്റെടുത്ത് വരികയായിരുന്നു? എന്താണ് ബിസിനസ്സിൻ്റെ ഒരു തുടക്കവും അതിൻ്റെ ഒരു വളർച്ചയൊക്കെ ഒന്ന് പറയാമോ?
അതായത് ഈ ബിസിനസ്സിലേക്ക് ഞാൻ നേരിട്ട് വന്നതല്ല. ഞാൻ പ്ലസ് 2 പാസ്സായി എന്ന് പറഞ്ഞ് പ്ലസ് 2 പാസ്സായി കഴിഞ്ഞിട്ട് ഈ ഒരു കൊല്ലം ഞാൻ മുമ്പേ അച്ഛൻ്റെ കൂടെ മറ്റേ കടയിൽ നിന്നു. അതോ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അതോടെ എനിക്ക് കച്ചവടത്തോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. അതിനുശേഷം ഈ പ്ലസ് 2 കഴിഞ്ഞ് ഉമ്മർപ്പോയിൽ ഒരു കട്ട കമ്പനിയിൽ ഞാൻ പണിക്ക് പോയി. സാധാരണ കൂലിപ്പണി കണക്കത്തെ പണിക്ക് പോയി. കട്ട കമ്പനി, ഇൻ്റർലോക്ക് കണക്കത്തെ കമ്പനിയില്ലേ, ഒരാഴ്ചയോളം പോയി.
ഓക്കെ.
അന്നേരത്തേക്കും അച്ഛന് തീരെ ഇഷ്ടപ്പെടുന്നില്ല ഞാൻ ഈ കമ്പനിയിൽ പണിക്ക് പോകുന്നത്. അധ്വാനമുള്ള പണിയാണ്, പ്ലസ് 2-ൻ്റെ സമയത്ത് അധ്വാനമുള്ള പണിയാണ്, പക്ഷേ ഇഷ്ടപ്പെടുന്നില്ല. അച്ഛൻ എന്നെ ഒന്ന് മയപ്പെടുത്താനും എന്നോടൊരു ഇതെല്ലാം ആക്കാനും വേണ്ടിയിട്ട് എനിക്കൊരു പുതിയൊരു TVSൻ്റെ ഒരു ബൈക്ക് വാങ്ങി തന്നു, പുതിയത്. എന്ന് പറഞ്ഞു, പാടിച്ചാലൊരു നമ്മുടെ കടയില്ലേ, നീ തൽക്കാലം അവിടെ നിന്ന് വന്ന് നിൽക്കുക, അവിടെ നോക്ക്. അന്നേരം അച്ഛൻ പരപ്പയിലൊരു ചെറിയ ഷോപ്പും കൂടി അച്ഛൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ ബൈക്ക് കിട്ടിയ ഒരാവേശത്തിൽ ഞാൻ പറഞ്ഞു, ആ എന്നാൽ പിന്നെ വന്ന് നോക്കാന്നെല്ലാം പറഞ്ഞു. ഞാനങ്ങനെ ഒരു കുറച്ച് കാലം അവിടെ പോയി. പക്ഷെ അങ്ങനെ പോകാറൊന്നുമില്ല സത്യം പറഞ്ഞാൽ.
ഈ അച്ഛൻ്റെ ബിസിനസ് എന്താണെന്ന് പറഞ്ഞിരുന്നില്ല.
ഫർണിച്ചറായിരുന്നു അച്ഛൻ്റെ ബിസിനസ്.
അച്ഛൻ ആ ശരി.
ചെറിയ ഫർണിച്ചർ കടയായിരുന്നു. അതായത് ചെറിയൊരു 50 സ്ക്വയർ ഫീറ്റിൻ്റെ ഇത്, ഈ തട്ടിയൊക്കെ പൊന്തിക്കുന്ന അങ്ങനത്തെ ചെറിയൊരു കട, ചെറിയൊരു ഷോപ്പ്.
ഒരു ചെറിയ ഷോപ്പ്.
അന്നേരം ഞാൻ എന്നെ അത് ഏൽപ്പിച്ചു. അച്ഛൻ്റെ അങ്ങോട്ട് പോയി. ഞാൻ ആ ഷോപ്പിലേക്ക് അങ്ങനെ പോകാറൊന്നുമില്ല. അങ്ങനെ ഡിഗ്രിയായി. ഡിഗ്രിയെല്ലാം കഴിഞ്ഞു. ഡിഗ്രിയെല്ലാം കഴിഞ്ഞ സമയത്ത് എൻ്റെ കൂട്ടുകാരെല്ലാം ഈ എറണാകുളം, ബാംഗ്ലൂരെല്ലാം എന്തെങ്കിലും BCom എല്ലാം കഴിഞ്ഞ് പോകുന്ന പരിപാടി ഉണ്ടായിരുന്നു. അന്നേരം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അവരുടെ കൂടെ പോകണമെന്നായിരുന്നു. എന്ന് വെച്ചാൽ പൈസ സമ്പാദിക്കുക അല്ലെങ്കിൽ മറ്റേ ഇങ്ങനത്തെ അങ്ങനത്തെ ഒരു കാര്യമൊന്നുമല്ല ഇത്. ഇത് പുറത്തെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്കൊന്ന് അടിച്ചു പൊളിക്കാൻ പറ്റും, നമ്മുടെ നാടും കാണാൻ ഒരു സ്വാതന്ത്ര്യം എന്നുള്ള രീതിയിൽ.
നാടും കാണാം.
അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ അത് അച്ഛനെ ഒരിക്കലും സമ്മതിക്കുന്നില്ല. വീണ്ടും എന്നോട് പറഞ്ഞു, നീ കടയിലേക്ക് തന്നെ പോകണം. അങ്ങനെ ഞാൻ വീണ്ടും ഈ പാടിച്ചതിലെ ചെറിയൊരു കടയിൽ, അന്നേരത്തേക്കും ശരിക്കും പറഞ്ഞാൽ എന്നെ ഏൽപ്പിച്ചുകൊണ്ട് തന്നെ ഈ കട പൂട്ടാനായി. ഒന്നും സാധനങ്ങളൊന്നുമില്ല. ഞാൻ കുറച്ചു കാലം പോയി, 1-2 മാസം പോയി. അന്നേരത്തേക്ക് കച്ചവടം അങ്ങനത്തെ ഒന്നുമില്ല, ചിലവിന് പോലുള്ള സംഭവമില്ല, ചായ പൈസ പോലും അതിൽ നിന്ന് കിട്ടില്ല. പിന്നെ എന്ത് കഴിയുമെന്ന് വെച്ചാൽ ഓരോ വീടുകളിലെല്ലാം പോയിട്ട് നമ്മൾ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് സ്കീം തുടങ്ങി. ആഴ്ചയ്ക്ക് ഒരു 25-50 രൂപ തോതിൽ പൈസയൊക്കെ പിരിക്കുന്ന ഒരു സംഭവം. അങ്ങനെ ഒരു 2-3 വർഷക്കാലം അതിങ്ങനെ മുന്നോട്ട് പോയപ്പോഴത്തേക്കും സംഭവങ്ങൾ പിന്നെ കുറച്ച് സാമ്പത്തികമായിട്ടൊന്ന് ഗംഭീരമാവാൻ തുടങ്ങി. സാമ്പത്തികമായിട്ട് പിന്നെ ഗംഭീരമായപ്പോൾ ഞാൻ ഈ നിലവിലുള്ള ഷോപ്പിന് നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അവിടെ ഒരു 500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു റൂം വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ ഞാൻ സ്വന്തമായിട്ടൊരു കച്ചവടം തുടങ്ങി. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ കച്ചവടത്തിലേക്ക് വരുന്നതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്.
ഈ സ്വന്തമായി റെന്റിനെടുത്ത റൂമിൽ
ശരിക്കും പറഞ്ഞാൽ തുടങ്ങി. അതായത് തുടക്കം എന്ന് പറയുന്നത് എൻ്റെ ഒരു ഇഷ്ടപ്രകാരമല്ല, അച്ഛൻ്റെ മാത്രം ഇഷ്ടപ്രകാരം ഈ മേഖലയിലേക്ക് വന്ന അതാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്.
ബിസിനസ്സിലേക്ക് വന്നു. അച്ഛൻ്റെ ഒരു സമ്മർദ്ദം കൊണ്ടാണ് ബിസിനസ്സിലേക്ക് വന്നു. എന്നാലും സ്വന്തം നിലയ്ക്ക് തുടങ്ങി, അതിൽ നിൽക്കാമെന്നൊക്കെ തോന്നിയിരുന്നു.
അതെ. ആ
പക്ഷെ പെട്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഇടയ്ക്കൊരു പരാജയത്തിലേക്കൊക്കെ വന്നു.
ആ
ഏതൊരു ബിസിനസ് രംഗത്തും ഉണ്ടാകും പരാജയങ്ങളുണ്ടാകും. കാരണം നമ്മൾ ഒരു പുതിയതായിട്ട് ഒരു സംരംഭത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ എല്ലാ വശവും പഠിച്ചിട്ടൊന്നും നമുക്ക് ഇതിലേക്ക് വരാൻ കഴിയില്ല.
അതെ.
ഒരു പരാജയത്തിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടം എങ്ങനെയാണ് സംഭവിച്ചത്, അതെങ്ങനെ തരണം ചെയ്തു, അതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഓക്കെ. അതായത് ഈ പരാജയ കാലഘട്ടം എൻ്റെ ലൈഫിൽ ഏറ്റവും ഒരു ബുദ്ധിമുട്ടിയ ഒരു കാലഘട്ടമായിരുന്നു ഈ പരാജയ കാലഘട്ടം എന്ന് പറയുന്ന സംഭവം. അതായത് ഞാൻ ഇപ്പം പറഞ്ഞില്ലേ, ഒരു 500 സ്ക്വയർ ഫീറ്റിലേക്ക് ഒരു പിന്നെ ബിൽഡിംഗ് റെൻറ്റിനെടുത്തു. അത് ഞാൻ നന്നായിട്ട് ബിസിനസ് റൺ ചെയ്ത് നല്ല ഗംഭീരമായി കൊണ്ടുപോയി. ഏകദേശം ആ 500 എന്നുള്ളത് ഏകദേശം ഒരു 10 ഇരട്ടി വളർച്ചയിൽ ആ അതേ ഒറ്റ സ്ഥാപനം വളർച്ചയിൽ ഒരു 5000 സ്ക്വയർ ഫീറ്റിലേക്ക് ഞാൻ ആ സ്ഥാപനം കൊണ്ടുവന്നു.
കൊണ്ടുവന്നു, വളരെ പെട്ടെന്ന് കൊണ്ടുവന്നു,
വളരെ പെട്ടെന്നല്ല, കുറച്ച് കാലം കൊണ്ട് കൊണ്ടുവന്നു. പിന്നെ അന്നേരം ആദ്യ കാലങ്ങളിൽ എനിക്ക് സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ആളുണ്ടായിരുന്നു. അതങ്ങനെ സ്റ്റാഫ് ഞങ്ങളുടെ ഷോപ്പിൽ ഏകദേശം ഒരു 6ഓളം സ്റ്റാഫുകളും ഉണ്ടായിരുന്നു. നല്ല ഗംഭീരമായിട്ട് പോകുന്നത്. ഒരു 2020 കൂടിയിട്ട് പിന്നെ എൻ്റെ തന്നെ പിന്നെ പ്രോബ്ലം കാരണം ആ ബിസിനസ് അങ്ങ് പൊട്ടി. ഈ ബിസിനസ് പൊളിഞ്ഞ് ഏകദേശം 6 മാസം കൊണ്ട് ഈ ഷോപ്പ് ശരിക്കും പറഞ്ഞാൽ അടച്ചു പൂട്ടേണ്ടി വന്നു, ക്ലോസ് ചെയ്യേണ്ടി വന്നു.
ക്ലോസ് ചെയ്യേണ്ടി വന്നു.
അത് മാത്രമല്ല, ഞാൻ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ആകെ തളർന്ന ഒരു സമയം, വല്ലാതെ ബുദ്ധിമുട്ടിയ സമയം. ശരിക്കും പറഞ്ഞാൽ ജീവിതം തന്നെ ഇങ്ങനെ അവസാനിപ്പിച്ചാലോ എന്ന് പോലും തോന്നിയിട്ടുണ്ട്. അതായത് ആ കുറ്റപ്പെടുത്തലുകളും മറ്റും നമ്മളെ കൊണ്ട് ഒരു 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 ഇതുമില്ലാതെ
അല്ല, ആ സമയത്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മുന്നോട്ട് വന്നില്ല.
അക്കാലത്ത് സപ്പോർട്ട് ചെയ്യുന്നില്ല എല്ലാവരും.
കാരണം ബിസിനസ്സിൽ എപ്പോഴും വിജയിക്കുമ്പോൾ കൂടെ നിൽക്കാൻ ആളുണ്ടാവും, പരാജയപ്പെടുമ്പോൾ സ്വാഭാവികമാണ്
ആ ആ അത് സത്യമായിട്ടും ഉണ്ടാവില്ല. സപ്പോർട്ട് ചെയ്യാനൊന്നും ആളുണ്ടാവില്ല. നമ്മളെ എങ്ങനെയെങ്കിലും ചവിട്ടി താഴ്ത്തുക, അല്ലെങ്കിൽ നമ്മളെ എങ്ങനെയെങ്കിലും നമ്മളെ പതനം കാണുന്ന ആഗ്രഹിക്കുന്ന, അങ്ങനെ ആയിരുന്നു എനിക്ക് ഭൂരിഭാഗം എനിക്ക് തോന്നിയത്. എൻ്റെ മാത്രം തോന്നലാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഞാൻ അതിൽ നിന്നൊരു കരകയറിയെന്ന് പറഞ്ഞാൽ, അന്ന് എനിക്ക് 6 സ്റ്റാഫായിരുന്നു ഉണ്ടായിരുന്നത്. 6 സ്റ്റാഫിൽ 2 സ്റ്റാഫ്, ഒരു അഭിലാഷ്, ഒരു രാഹുൽ. അവർ രണ്ടുപേരും ഇന്നും എൻ്റെ കൂടെ ഉണ്ട്. അവർ രണ്ടുപേരും എൻ്റെ കൂടെ തന്നെ നിന്നു, കട്ടയ്ക്ക് നിന്നു.
കട്ടയ്ക്ക് നിന്നു.
ബാക്കി എല്ലാവരും പോയി, ബാക്കി സ്റ്റാഫുകളെല്ലാം പോയി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫാമിലി, അച്ഛൻ, അമ്മ, വൈഫ്, എൻ്റെ കുടുംബം എൻ്റെ കൂടെ നിന്നു. അനിയത്തി, അളിയൻ, അങ്ങനെയുള്ള കുടുംബം എൻ്റെ കൂടെ തന്നെ നിന്നു. ബന്ധുക്കളെല്ലാം എനിക്കെതിരെ തന്നെ, പക്ഷേ എൻ്റെ കുടുംബം എൻ്റെ കൂടെ തന്നെ നിന്നു. പിന്നെ അത് മാത്രമല്ല, എനിക്ക് വിരലെണ്ണാവുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പരാജയം പിന്നെ അതിജീവിച്ച് എങ്ങനെയെങ്കിലും ഇന്ന് കാണുന്നതിലും ഈ എങ്ങനെയെങ്കിലും കയറാനുള്ള മെയിനായ കാരണം ഇത്രേ പേരുകളാണ്.
ഇന്ന് കാണുന്ന അവസ്ഥയിലെത്തി.
അപ്പോൾ നമ്മൾ ബിസിനസിന്റെ ഒരു പരാജയത്തെക്കുറിച്ച് പറഞ്ഞു. സാധാരണഗതിയിൽ പരാജയപ്പെട്ടൊരു ബിസിനസ് പിന്നെ ഉയർത്തിക്കൊണ്ടുവരിക വലിയ പ്രയാസമാണ്. പലരും ഒരു ബിസിനസ് പരാജയപ്പെട്ടാൽ അടുത്ത ബിസിനസ് പിടിക്കും. എന്നാൽ രഞ്ജിത്ത് അങ്ങനെയല്ല. രഞ്ജിത്ത് ഈ രംഗത്ത് തന്നെ നിലനിൽക്കുന്നു, അതിനെ സക്സസ് ആയി കൊണ്ടുവരുന്നു. ഈ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ് ആ ബിസിനസിന്റെ?
ആ പരാജയ കാലഘട്ടത്തിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്, നേരത്തെ ചോദിച്ച പറഞ്ഞല്ലോ. അതിനുശേഷം ഇത് മുന്നോട്ട് വരിക എന്നുള്ളത് ഒരു ടാസ്ക് പിടിച്ച സംഭവം തന്നെയായിരുന്നു. ഒന്നെങ്കിൽ ഞാൻ ഈ പരിപാടിയെല്ലാം മതിയാക്കി പിന്നെ പോകണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിലേക്ക് പോകണം. മറ്റേത് മേഖലയൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല, ഈ മേഖല മാത്രമേ അറിയുള്ളൂ. അന്നേരം ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കുറച്ചും കൂടി നന്നായി പഠിച്ച് മുന്നോട്ട് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഞാൻ റീസ്റ്റാർട്ട് ചെയ്തു. ആദ്യം ഒന്നേന്ന് സംഭവങ്ങൾ തുടങ്ങി. അന്നേരം സാമ്പത്തിക സ്ഥിതിയെല്ലാം വല്ലാതെ മോശം ഇല്ല അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ റീസ്റ്റാർട്ട് ചെയ്തു. ഇപ്പം നിലവിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം നാലോളം പിന്നെ ഷോറൂമുകൾ ഓൾറെഡി റൺ ആവുന്നുണ്ട് നമ്മുടെ നാട്ടിലും കർണാടകയായിട്ട്. അതുപോലെ തന്നെ ഫർണിച്ചർ മാനുഫാക്ചറിങ് യൂണിറ്റും നിലവിൽ റൺ ആവുന്നുണ്ട്. ഒരു 30-ലധികം തൊഴിലാളികൾ നേരിട്ട് നമ്മളെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു. 100-ലധികം തൊഴിലാളികൾ ഇൻഡയറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പം നല്ല വലിയ സംഭവമൊന്നും അല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് പോകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ചെറുപുഴ നമ്മളൊരു പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനായി കാത്ത് കിടക്കുന്നു. ഏകദേശം ഒരു 10-15 ദിവസത്തിനുള്ളിൽ പുതിയൊരു ഷോറൂമും കൂടിയിട്ട് ചെറുപുഴ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഈ കൊണ്ടുനടത്ത ഷോറൂം നിലവിലുള്ളത് തന്നെ ഒരു 10,000-ലധികം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ്.
അതെ, നിലവിലെ തന്നെ ഒരു 10,000 സ്ക്വയർ ഫീറ്റ് ആണ്. പിന്നെ പുതിയൊരു ഷോറൂമും കൂടിയിട്ട് നിലവിൽ പിന്നെ വരുന്നുമുണ്ട്. പിന്നെ അതേപോലെ നല്ല രീതിയിൽ തന്നെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ പോകുന്നുണ്ട്,
പരാജയത്തിൽ നിന്ന് പാഠം പഠിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
മുന്നോട്ട് പോകുന്നുണ്ട്.
അതുപോലെ പറഞ്ഞ പോലെ 130-ലധികം പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കുന്നു. അത് വലിയ കാര്യമാണ്,
അതെ അതെ അതെ, നേരിട്ടും ഇൻഡയറക്റ്റുമായിട്ട് ഒരു പിന്നെ 150 അധികം ആൾക്കാർക്ക് ജോലി കൊടുക്കാനും സാധിക്കുന്നുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് വലിയ കാര്യം തന്നെയാണ്.
വലിയൊരു കാര്യമാണ്.
അതാണ്.
ഇത് വളരെയധികം കോമ്പറ്റീഷനുള്ള ഒരു മേഖലയാണ്. ഇവിടെ ഈ കസ്റ്റമേഴ്സിനെയൊക്കെ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള പ്രയാസം ഉണ്ടാവുമല്ലോ. അതിനെ എങ്ങനെയാണ് ഈ കസ്റ്റമേഴ്സ് സ്ഥിരമായിട്ട് നമുക്ക് കിട്ടുക എന്നുള്ളത്?
കസ്റ്റമേഴ്സിനെ അതിന് നമ്മൾ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ് ചെയ്യുന്നത്. അത്യാവശ്യം ഈ ടൗൺഷിപ്പിലൊന്നും ഇല്ല പോലെ അത്രയധികം റേറ്റിലല്ല സാധനങ്ങൾ വിൽക്കുന്നത്. ആ ഒരു സ്റ്റാൻഡേർഡ് റേറ്റിലാണ്, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അത്യാവശ്യം മോശമില്ലാത്ത നല്ല പ്രോഡക്റ്റാണ് പോകുന്നത്.
അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്.
പിന്നെ അത് മാത്രമല്ല, ഈ കസ്റ്റമറുടെ ആവശ്യത്തിന് കസ്റ്റമൈസേഷൻ നമ്മൾക്ക് തന്നെ ഓൺ ഫാക്ടറി നമ്മൾ റൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ, മാനുഫാക്ചറിങ് യൂണിറ്റ് എല്ലാം റൺ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് തന്നെ അടിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. ഏതിപ്പോൾ അളവിൽ വേണമെങ്കിലും ഏത് സൈസിൽ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് പിന്നെ സാധനങ്ങൾ അടിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സൊന്നും ഇപ്പം അങ്ങനെ കുറവെന്നൊന്നും പറയാൻ കഴിയില്ല. നല്ല രീതിയിൽ തന്നെ കസ്റ്റമേഴ്സ് എല്ലാം വരുന്നുണ്ട്. നല്ല ഇതിൽ പോകുന്നുണ്ട് കാര്യങ്ങൾ.
എന്താണ് അതിൻ്റെ ഫ്യൂച്ചർ വിഷൻ? എന്താണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്? ഇപ്പം നമ്മൾ 4 യൂണിറ്റുകളുണ്ട്.
ആ
അതിന് മാനുഫാക്ചറിങ് യൂണിറ്റും ഉണ്ട്. എന്താണ് ഇപ്പോൾ കർണാടകത്തിലേക്കും കൂടി നമ്മൾ ബിസിനസ് വ്യാപിക്കുകയാണ്.
സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ എന്താണ് ഫ്യൂച്ചർ വിഷൻസ്, എന്തൊക്കെയാണ് പ്ലാനുകളൊക്കെ?
ഫ്യൂച്ചർ എൻ്റെ വിഷൻസ് എന്ന് പറഞ്ഞാൽ, അതായത് എൻ്റെ സ്വപ്നങ്ങളാണ്. അതായത് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഞാൻ എഴുതി വെച്ച കാര്യങ്ങൾ, ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എൻ്റെ സ്വപ്നങ്ങളാണ്. സ്വപ്നങ്ങളെന്ന് പറഞ്ഞാൽ 2028 ഡിസംബറോട് കൂടിയിട്ട് 10ഓളം പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുക, 100-ലധികം തൊഴിലാളികൾക്ക് നേരിട്ടുള്ള ജോലിയും 300-ലധികം തൊഴിലാളികൾക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ജോലിയും നൽകുക. 2035 വരെയുള്ള വിഷൻ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എൻ്റെ സ്വപ്നങ്ങൾ. 2035-ഓട് കൂടിയിട്ട് 100-ലധികം സംരംഭങ്ങൾ, അത് ഫ്രാഞ്ചൈസി മോഡലിൽ 100-ലധികം സംരംഭങ്ങൾ, 1000-ലധികം തൊഴിലാളികൾക്ക് ജോലി, അതുപോലെ തന്നെ സമൂഹത്തിലെ നിർദ്ധനരായ ആൾക്കാർക്കുള്ള സഹായം, നിർദ്ധനരായ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം, പിന്നെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികളുടെ വിവാഹം, അതേപോലെ നമ്മുടെ ഓർഫണേജ്, പിന്നെ അനാഥ മന്ദിരങ്ങൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സമൂഹത്തിന് ഗുണകരമാകുന്ന പല കാര്യങ്ങളും ബാക്ക്വേർഡ് നിൽക്കുന്ന ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ സ്വപ്നവും അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹവും വിഷനും.
സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ആഗ്രഹം. ഒരുപക്ഷെ അങ്ങനെ ഒരു ആഗ്രഹത്തിലേക്ക് വരണമെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മൾ ആ പരാജയപ്പെട്ട കാലഘട്ടത്തിൽ പലയിടത്തും നമ്മളെ മാറ്റി നിർത്തിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു അതിൽ നിന്നാണോ പാഠം പഠിച്ചിട്ട് എനിക്ക് സ്വന്തമായി ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ സാധിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കി വന്നത്?
അതന്നെ പരാജയ സമയത്ത് നമ്മളെ ഈ പറഞ്ഞൊക്കെ എന്താ പറയുക, നമ്മളെ കൂടെ നിന്നവർ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അത്രയധികം അടുത്ത് നിന്നവർ പോലും നമ്മളെ ശരിക്കും പറഞ്ഞാൽ ചവിട്ടി മെതിക്കുകയുണ്ടായിരുന്നു.
നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല,
നമ്മൾ മനസ്സിലാക്കാനോ ഇല്ലെങ്കിൽ അതിൽ നിന്നൊന്നും പിന്നെ പാഠം ഉൾക്കൊണ്ട് എന്തെങ്കിലും മുന്നോട്ട് പോകാനോ ഇല്ലെങ്കിൽ ഒരു സപ്പോർട്ടോ ഒന്നും ആയിരുന്നില്ല. എല്ലാവർക്കും നമ്മളെ ഒരു ചതുർത്ഥി കാണുന്ന പോലെയായിരുന്നു പറഞ്ഞാൽ, മനസ്സിലായില്ലേ?
പല സംഘടനകളിൽ നിന്ന് മാറ്റി നിർത്തി,
പല സംഘടനകളിലും നിലവിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തി. അങ്ങനെ പല പല ബുദ്ധിമുട്ടും നമ്മൾ, അതായത് ഒരു പരാജയം വരുമ്പോഴേ ശരിക്കും നമ്മളെ നമുക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ് സത്യം.
നമ്മുടെ സുഹൃത്തുക്കളെ തിരിച്ചറിയുള്ളൂ.
സുഹൃത്തുക്കളെ ബാക്കിയുള്ള കാര്യങ്ങൾ തിരിച്ചറിയുന്നതാണ് സത്യം. അതുവരെ നമ്മൾ നല്ല പോഷായിരിക്കും, എല്ലാവരും നമ്മൾ ചിരിച്ച് നമ്മളോട് ചിരിച്ച് കാണിക്കും, നമ്മളോട് നല്ല ഇത് ബന്ധങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്കൊരു അടി പറ്റി അത് ലേശം കൂടി നല്ലൊരു അടിയാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അന്നേരം നമുക്ക് മനസ്സിലാവും എന്താണ് സംഭവം, എന്തായിരുന്നു നമ്മളെന്തായിരുന്നു എന്ന് അന്നേരമേ നമുക്ക് മനസ്സിലാവുള്ളൂ.
അതുകൊണ്ടാണ് ഈ ഫ്യൂച്ചറിൽ നമുക്ക് ഇന്നതൊക്കെ ചെയ്യണം.
ഫ്യൂച്ചറിൽ അതുകൊണ്ട് ഈ പറഞ്ഞതൊക്കെ നല്ല രീതിയിൽ എന്താ വളർന്ന് നല്ല സമൂഹത്തിന് നല്ല നന്മ ചെയ്ത്, അല്ലെങ്കിൽ താഴേക്കിടയിൽ അവരെ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്ത് പൊന്തിച്ചു കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം.
ഈ സംഭാഷണത്തിലേക്ക് നമ്മൾ പറഞ്ഞു വന്ന ഒരു കാര്യം, നമ്മുടെ തകർച്ചയുടെ കാലത്തെല്ലാം കൂടെ നിന്നത് കുടുംബമാണ്. ഇന്നും കൂടെ നിൽക്കുന്നതും സപ്പോർട്ട് ചെയ്യുന്ന കുടുംബമാണ്. കുടുംബം കൂടെ നിന്ന് അധ്വാനിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നമുക്കിതിൽ വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നത്.
അതെ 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 അതെ.
കുടുംബത്തെക്കുറിച്ച് തീർച്ചയായും പറയേണ്ടതുണ്ട്. അതൊന്ന് പറയാമോ? അച്ഛനമ്മ, ജീവിത പങ്കാളി, മക്കൾ, അവരൊക്കെ എന്ത് ചെയ്യുന്നു എന്നുള്ളത്.
ആ ആ പിന്നെ ഞാൻ കല്യാണം കഴിച്ചത് മാധവങ്കലം പറവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഭാര്യയുടെ പേര് വിദ്യ. അവളിപ്പോൾ പാടിയോടിച്ചാലിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്.
മക്കൾ രണ്ടുപേര്, ആരാധ്യ, ആദിൽ. ആരാധ്യനെ അമ്മൂന്നാ വിളിക്കൽ. അവള് സെൻറ്റ് മേരി സ്കൂൾ ചെറുപുഴയിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തത് മകനാണ് ആദിൽ, അവൻ 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. KVയിൽ പെരിങ്ങോത്ത്, KVയിലോ കേന്ദ്രീയ വിദ്യാലയം പെരിങ്ങോത്ത് പഠിക്കുന്നു. പിന്നെ അച്ഛൻ്റെ പേര് നന്ദനൻ. അച്ഛൻ ബിസിനസ്സായിരുന്നു. ഒരു 3-4 വർഷമായിട്ട് ബിസിനസ് പരിപാടിയെല്ലാം മതിയാക്കി. ഇപ്പം അത്യാവശ്യം യാത്രകൾ, പിന്നെ ഈ ക്ലബിൻ്റെ എല്ലാം ഭാരവാഹിത്വം, അങ്ങനെയായിട്ട് അച്ഛൻ നന്നായിട്ട് പോകുന്നു, എൻജോയ് ചെയ്യുന്നു.
ജീവിതം എൻജോയ് ചെയ്യുന്നു.
അത് പറയാം. അമ്മേൻ്റെ പേര് മോളി. അമ്മ മറ്റങ്ങനെ കാര്യമായി പണിയൊന്നുമില്ല, തൊഴിലുറപ്പിന് പോകും. ഇപ്പം ഏകദേശം 100 പണീൻ്റെ അടുത്തായി എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ എനിക്കൊരു അനിയത്തിയുണ്ട്. അവൾ നേരത്തെ പറഞ്ഞ പോലെ എന്നെ പോലെ എന്നെ നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു ആളൊന്നുമല്ല, അതിൻ്റെ സാമർഥ്യമൊന്നുമില്ല. അവൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. അവൾ പരപ്പയിൽ ഇതേ ഫർണിച്ചർ ഷോപ്പ് തന്നെ ബിസിനസ് ചെയ്യുന്നുണ്ട്. പിന്നെ അവളെ ഹസ്ബൻഡ് സുധീർ വെള്ളരിക്കുണ്ട് സ്റ്റേഷനിൽ ASC ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇത്രയാണ് എൻ്റെ കുടുംബം.
കുടുംബം. തീർച്ചയായും രഞ്ജിത്ത് എന്ന സംരംഭകൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞു, ബിസിനസ്സിലെ പരാജയങ്ങളെക്കുറിച്ച് പറഞ്ഞു, അതിൽ നിന്ന് എങ്ങനെ ഓവർകം ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഇത് രഞ്ജിത്ത് നമുക്കൊരു മാതൃകയാണ്. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വിജയകരമായ ഒരു ബിസിനസ്സും വിജയകരമായ കുടുംബജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രഞ്ജിത്തിൻ്റെ പോലുള്ളവർ നമ്മുടെ സമൂഹത്തിന് മാതൃകയാണ്. തീർച്ചയായും ഇത്തരം സംരംഭകരുമായിട്ട് നമുക്ക് അവരുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.